അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെരുന്നാളൊക്കെ ഇൻഷാല്ലാ ഉഷാറായില്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് പുതിയ കുറച്ചൊരു ഐറ്റംസ് നമ്മൾ അന്ന് വീഡിയോസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാതിരുന്നൊരു ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ നമ്മളിത് പിന്നെ റേറ്റ് 330 രൂപേൻ്റെ ഐറ്റംസാണ്. പിന്നെ ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കണം. പിന്നെ ഡെലിവറി ഫ്രീ വേണമെങ്കിൽ നിങ്ങൾ 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി നമ്മൾ ഫ്രീ ആക്കി തരാം. അപ്പം റേറ്റ് 350 രൂപ ഒരു പീസിന് വരും. ഇത് 56 സൈസാണ്, 46 ചെസ്റ്റോളം കൊണ്ട് 14 ഇഞ്ച് കയ്യിറക്കം വരുന്ന ഐറ്റംസാണ്. നമ്മൾ എല്ലാ മോഡലിലും കാണിക്കാനുള്ള ഒരു 3-4 മോഡലുണ്ട്. പിന്നെ പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഗിവ് അവേ വിജയിയെ നമ്മൾ ഈ വീഡിയോസിലൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്, ആർക്കാ കിട്ടിയെന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോസിലേക്ക് പോവാം. അപ്പോൾ നല്ല പുള്ളി നല്ല അടിപൊളി കളേഴ്സിലാണ് സാധനമൊക്കെ വന്നിട്ടുള്ളത്. നല്ല മോഡലാണ് കേട്ടോ, കണ്ടില്ലേ നിങ്ങൾ? ഇത് നമ്മൾ പെരുന്നാളിൽ കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യത്തെ വീഡിയോസാണ്. പെരുന്നാൾ കഴിഞ്ഞിട്ടൊന്നുമില്ല, അല്ലേ? നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് 56 സൈസാണ്, ഒക്കെ 46 ചെസ്റ്റ് അളവാണ്, 14 ഇഞ്ച് കയ്യിറക്കാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിലും ഓരോ മോഡൽ ഷോൾ നമ്മൾ നീർത്തി ഇങ്ങോട്ട് കാണിക്കാം. ഏകദേശം ഇത് ഷോള് വരുന്നത് 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട് ഷോള്. നല്ല അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ 330 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക. ഡെലിവറി ഫ്രീ വേണമെന്നുള്ളവർക്ക് 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ തരും. അപ്പോൾ നിങ്ങൾ 350 രൂപ മാക്സിക്ക് റേറ്റ് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഐറ്റംസൊക്കെയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഒരു ഐറ്റംസിൻ്റെ ഇപ്പോൾ കാണിച്ചതിൻ്റെ ഡിസൈനുകളെല്ലാം ഞാൻ നീർത്തി കാണിക്കാം. ഷോൾ ഞാൻ നീർത്തി കാണിക്കില്ല കേട്ടോ. ഓക്കെ, ഇതാണ് ഇപ്പോൾ കാണിച്ചതിൻ്റെ ഷോൾ കേട്ടോ. അടുത്തൊരു മെറൂൺ കളറാണ് വരുന്നത്. ഒക്കെ പ്രിന്റിലാണ് കേട്ടോ, പ്രിന്റാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഷോളാണ് ഈ വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 4 പീസൊക്കെ കണ്ടിട്ടാണ് ഒരു മോഡലിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോളാണ് കേട്ടോ. ഓക്കെ, ഞാൻ മോഡൽ കാണിക്കാം. മോഡലും വരുന്നത് പിന്നെ ഒരേ അളവിലാട്ടോ. എല്ലാം 56 സൈസ് 46 ചെസ്റ്റ് അളവ്, ഒരു 14-13 ഇഞ്ച് കയ്യിറക്കത്തിലാണ് ഒക്കെ വരുന്നത് കേട്ടോ. ഒക്കെ കടി പ്രിന്റിലാണ് സാധനം വരുന്നത്. നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ. ഫുള്ള് കാണിക്കാം. അപ്പോൾ ഫോട്ടോസ് നിങ്ങൾ നമ്മൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന് സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതിയേ. രജിസ്റ്റേർഡ് പാർസലായിട്ടുണ്ട്, നമ്മൾ സാധനം അയക്കാം കേട്ടോ.
ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ അടുത്ത ഒരു കളേഴ്സ്, ഏകദേശം ഒരു 4 കളേഴ്സിൽ വരുന്നുണ്ട്. ഇത് നല്ല അടിപൊളി പച്ച കേട്ടോ, ചെറുപയർ പച്ച, മൈലാഞ്ചി പച്ച എന്നൊക്കെ പറയും, ചാണക പച്ച, 3 തരം പച്ച ഉണ്ട് ഇതിന് വർണ്ണിക്കാൻ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഷോളാണിത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോൾ കേട്ടോ. ഇത് ബ്ലാക്കിലാണ് വരുന്നത്. അപ്പോൾ ഒരു ബ്ലൂ കളറിൽ. അപ്പോൾ ഇതാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് അടുത്ത കാണിക്കാനുള്ളത്. ഒക്കെ 330 രൂപയാണ്. ഫ്രീ ഡെലിവറി ഇല്ല, നിങ്ങൾ എടുക്കുക. ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക. ഫ്രീ ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ 3 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി തരാം. പക്ഷേ അതിന് പിന്നെ 350 രൂപ വരും അപ്പോൾ ഒരു പീസിന് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോള്. അതിനൊരു വേറെ ഐറ്റംസ് ഉണ്ട്, നല്ല നല്ല മോഡലാണ് ഫുള്ള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ ഷോളാണ് നിർത്തുന്നത്. എല്ലാ ഐറ്റംസിലും ഷോള് ലെങ്ത്ത് വരുന്നത് 2.25 മീറ്റർ ലെങ്ത്ത് വരും കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഓരോ മോഡൽ ഞാൻ നിർത്തി കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട്, നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ മാക്സി വിടണം കേട്ടോ. അന്ന് ഷോൾ എടുത്ത് വിട്ട് തരില്ലേ, ഒരു ഐഡിയ കിട്ടണം അതുകൊണ്ടാ ഇല്ല. അടിപൊളി ഷോളാണ്. അപ്പം ഇനി ഇതിലൊരു നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ബ്ലൂ കളറാണ് അടുത്ത് കാണിക്കുന്നത്. അപ്പം 330 രൂപയാണ് റേറ്റ് വരുന്നത്. ഡെലിവറി ചാർജ് ഉണ്ടാവും. 2-3 പീസ് എടുക്കുന്നവർക്ക് ഡെലിവറി ഫ്രീ വേണമെങ്കിൽ നമ്മൾ 350 രൂപ റേറ്റ് വരും അപ്പോൾ മാക്സി കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ പച്ചയിൽ പെട്ടതാണ്. 3 തരം പച്ച ഉണ്ട് ഇതിൽ. ഓക്കെ, നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത, ഇതാണ് അടുത്ത പീസ്, അടുത്തൊരു മോഡൽ കേട്ടോ. നല്ല കളറാണ്. ഒക്കെ വരുന്നത് ഒരേ അളവിലാണ് ഇന്ന് വരുന്നത് കേട്ടോ. 56 സൈസ് 46 ചെസ്റ്റ് അളവും 14-13 ഇഞ്ച് കയ്യിറക്കത്തിലാണ് ഒക്കെ വരുന്നത്. ഈ ഒരു മോഡലിൽ ഷോൾ ഞാൻ നിർത്തി കാണിക്കാം. നല്ല ലെങ്ത് ആട്ടോ ഷോൾ, എല്ലാത്തിനും നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 3 കളേഴ്സ് ഇതിൽ വരണുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തിരുനാവായി, തൃപ്രങ്കോട് അല്ലെങ്കിൽ ആലത്തിയൂരിൻ്റെ ഒക്കെ സെൻട്രലായിട്ടാണ് ബീരാഞ്ചിറ വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചതിൽ തന്നെ ഒരു ഐറ്റംസ് കൂടെ. അപ്പോൾ നമ്മൾ ഡെലിവറി, നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ്. നമ്മൾ അയക്കുന്നത് കൂടുതലും രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് സാധനം അയക്കുന്നത്. അപ്പോൾ രജിസ്റ്റേർഡ് പാർസലായിട്ട് അയക്കുമ്പോൾ നിങ്ങൾ നാട്ടിലുള്ള ആൾക്കാരെ പേര് തരണം. പാർസലിന്മേൽ എഴുതുമ്പോൾ വിദേശത്തു നിന്നുള്ള ആൾക്കാരെ പേര് തന്നാൽ നമുക്ക് പോസ്റ്റ്മാൻ നിങ്ങൾക്ക് സാധനം കൊടുന്ന് തരും കേട്ടോ. അപ്പോൾ വേറൊരു മോഡലാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു 330 രൂപയാണ്. അപ്പോൾ ഫ്രീ ഡെലിവറി ഇല്ല ഇതിൽ. അപ്പോൾ 3 പീസൊക്കെ എടുക്കുമ്പോൾ എടുക്കുന്ന ആൾക്കാർക്ക് ഫ്രീ ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ ഒരു 350 രൂപയ്ക്ക് നമ്മൾ സാധനം തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോഡൽ. ഇതിൻ്റെ ഷോള് നിർത്തി കാണിച്ചിട്ടില്ലല്ലോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ ഗിവ് അവേ വിജയെ ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് നമ്മൾ നറുക്കെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക, ആർക്കാന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ നറുക്ക് നമ്മൾ കാണിക്കുമ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരും കേട്ടോ, അഡ്രസ്സും. ഓക്കെ, അപ്പോൾ അടിപൊളി അടിപൊളി ഐറ്റംസാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളതൊക്കെ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, ഒക്കെ പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. അളവ് ശ്രദ്ധിച്ച് വാങ്ങുക. 56 സൈസ് 46 ചെസ്റ്റ് അളവാണ്. 14-13 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഏകദേശം ഇതിൻ്റെ ഒരു പിന്നെ ഇതിൻ്റെ ഷോളാണിത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇതിൽ നമ്മൾ കാണിക്കാൻ നമ്മുടെ വിജയി ആരാന്നുള്ളത് കാണിക്കാൻ പോവാണ്. നറുക്ക് രണ്ട് നറുക്കെടുക്കാണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് പിന്നെ സ്കിപ്പ് ചെയ്യല്ലേ, നമ്മൾ നറുക്കെടുക്കാൻ പോവാണ്. അപ്പോൾ വിജയും കൂടി ഒന്ന് കണ്ടെത്തിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നമ്മൾ നറുക്കെടുപ്പിലേക്ക് പോവാണ്. അപ്പോൾ പിന്നെ ഒരുവിധം ഇട്ട ആൾക്കാരുടേതാണ് നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ടുള്ളത് അല്ലേ?
ഒരുവിധം എല്ലാ വീഡിയോയിലും ഉള്ളവരുത്.
എല്ലാ വീഡിയോസിലും ഇട്ട ആൾക്കാരുടെ പേര് മാത്രമേ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് രണ്ട് നറുക്കെടുപ്പുണ്ട്. അപ്പൊ എന്നിട്ട് തന്നെ ആകെ 10-12 ആൾക്കാരെ ഒന്നിലുള്ളൂ. ഒന്നില് എത്ര, ഒൻപതാ,
അല്ല, ഇത് എല്ലാ വീഡിയോയിലും കൂടി ആകെ 10-12 ആളുള്ളൂ എല്ലാ വീഡിയോയിലും വരുന്നത്.
10-12 ആളുള്ളൂ എല്ലാ വീഡിയോസിലും കൂടിയാ.
പിന്നെ ഇതിന് താഴെ വീഡിയോസ് ഇത്രയും വീഡിയോ ഇല്ലാതെ ഒരു 10, 9, 11 വീഡിയോ ഉള്ളതും നമ്മൾ എടുക്കുന്നുണ്ട്.
ആ
ആദ്യം ഇത് എടുത്തതിന് ശേഷം മറ്റേ വീഡിയോ ഇതെല്ലാം ഉള്ളവരിത് ആദ്യം എടുക്കുക.
ആ മറ്റേ നറുക്കെടുക്കട്ടാ.
അവർക്കല്ലേ.
അപ്പൊ ഇതാ എടുക്കാൻ പോണ്, നമ്മൾ തന്നെ എടുക്കണ്ട. അപ്പോൾ പിള്ളേരൊന്നും ഇവിടെ ഇല്ല, സ്കൂളിൽ പോയിക്കണ്. അപ്പോൾ പെരുന്നാളിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റാഞ്ഞത് കേട്ടാ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊരു നറുക്ക് ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇതാ ഇതിവിടെ ഇട്ടിട്ടുണ്ട്, ഇതിങ്ങോട്ട് പൂട്ടിയിട്ടുണ്ട്. ഇത് കണ്ടാലി
റംല CM.
അപ്പൊ റംല CM എന്ന് പറഞ്ഞ ആൾക്കാണ് ഇന്നത്തെ ആദ്യത്തെ നറുക്കിൽ പ്രൈസ് വീണിട്ടുള്ളത്.
കിട്ടിയിരിക്കുന്നത്. അതാ അവർക്കൊരു പ്രൈസ് ഉണ്ട്.
അപ്പൊ അവർക്കൊരു പ്രൈസ് ഉണ്ട്.
ഇനി അടുത്തത്
അപ്പൊ അവർ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കണ്ടില്ലേ, ഇതിന്റെ സ്ക്രീൻഷോട്ടും നമുക്ക് വിട്ടുതരാം. നിങ്ങൾ അഡ്രസ്സും വിട്ടുതരാം, ID വിട്ടുതരാം കേട്ടാ.
നിങ്ങൾ ID ഒന്ന്
ഓക്കെ, അപ്പൊ പിന്നെ നമ്മൾ രണ്ടാമത് നറുക്കെടുപ്പാണ് കേട്ടാ. അപ്പൊ ഒന്നെടുത്ത് കഴിഞ്ഞ് രണ്ടാമതാണ്. അപ്പോൾ ഇൻഷാല്ലാ അപ്പൊ നിങ്ങൾ വീഡിയോസിന് കമന്റ് ഇട്ടോളി, കറക്റ്റ് കമന്റ് ഇട്ടോളി.
കറക്റ്റ് കമന്റ് ഇടുക.
പിന്നെ ഇത് നമ്മൾ ലാട്ടുപുട്ട് സാധനം നല്ല കൊടുക്കുന്നുണ്ട്, നല്ല അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ബിറ്റാക്കാം. അങ്ങനെയുണ്ട്.
ഒന്നിന് ബിറ്റും ഒന്നിന് ഷോൾ മാക്സും.
ഒന്നിന് ബിറ്റും കൊടുക്കുന്നുണ്ട്, ഒന്നിന് ഷോൾ മാക്സുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ആരാണ് അത് അത് നിങ്ങൾ കമന്റ് ചെയ്തോളി കേട്ടാ, എന്താ വേണ്ട വെച്ചാൽ.
അല്ലെ വേണ്ട ഷോൾ മാക്സ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളെ, നമുക്ക് തരും.
അപ്പൊ ഇതാ ബിറ്റ് എന്ന് പറയുമ്പോൾ 3 പീസിന്റെ ബിറ്റാണ്ടാവും, കോട്ടന്റെ ബിറ്റൊക്കെ കേട്ടാ. അപ്പൊ ഇത് രണ്ടാമത് നറുക്കെടുക്കണേ. അപ്പൊ ഒന്നും കൂടി കുലുക്കായി, അത് കാറ്റിൽ നിന്ന് പാറിയിട്ടുണ്ട്. അപ്പൊ അതാണ് നറുക്ക് കേട്ടാ. അപ്പൊ ആരാ നോക്കാം നമുക്ക്.
ഹൈസ റാബിയ.
ഐസ റാബിയ എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അവർ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് വിട്ടുതരാം, നിങ്ങൾ ID തരും അല്ലേ? ഓക്കെ,
പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളതും കമന്റ് ചെയ്യാം.
അപ്പൊ നമ്മളിത് നമ്മൾ എന്താ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോൾ മാക്സിമോ ബിറ്റോ കൊടുക്കുള്ളൂ.
കമന്റ് ചെയ്യല്ല, നമ്മളെ വാട്സപ്പിൽ വരിക. ബിറ്റു ഷോൾ മാക്സി.
അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഏതാ വേണ്ട വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ അത് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും നിങ്ങളുടെ അഡ്രസ്സൊക്കെ. അപ്പോൾ ഇതിനെ തീർച്ചയായിട്ടും ഇതിൻ്റെ സ്ക്രീൻഷോട്ട് വിടുക. അപ്പം ഞാൻ എല്ലാവരോടും പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ
പിന്നെ വേറൊരു കാര്യം കൂടെ, നിങ്ങളെ ID-യിൽ നിങ്ങളൊരു പേര് ചേർക്കുക. കാരണം നമ്മൾ എന്താ പറയുക,
നിങ്ങൾ ID-യിലെ പേര് ചേർക്കണം. കാരണം പേരില്ലാതെ പല ഒരുപാട് ആൾക്കാരുണ്ട്.
പേരില്ലാഞ്ഞിട്ട് കുറേ അക്കങ്ങളും അതും ഇതൊക്കെ ആയിട്ട് അപ്പൊ അങ്ങനെ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് കഴിഞ്ഞ 2 പ്രാവശ്യം സമ്മാനം കിട്ടിയവരും വന്നിട്ടില്ല.
അപ്പോൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ.
അപ്പൊ അത് നിങ്ങൾ യൂസർ അത് ഇത് എന്നൊക്കെ ആവും വരിക.
ഇതുവരെ വന്നിട്ടില്ല.
അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു പേര് ചേർക്കുക.
ഓക്കെ, അപ്പോൾ അതാ, അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടുതരിക.
റംല CM, Haiza Rabiya.
Okay, അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് കമൻറ്റ് ഇട്ടോളി. അതായത് വീഡിയോസ് ഇട്ടാൽ നമ്മൾ 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ വന്നിട്ട് നിങ്ങൾ കമൻറ്റ് ഇട്ട് കേട്ടോ. ഓക്കെ,
ഇപ്പൊ നേരം വൈകിയത് തിരക്കായതുകൊണ്ട് മാത്രം.
അപ്പോൾ നേരം വൈകിയതിൽ ക്ഷമ ചോദിക്കാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് തിരക്കേന്ന്, ഓൺലൈനിൽ തിരക്കേന്ന്, കച്ചവടം ഉണ്ടാകുന്ന ടൈമിലല്ലേ ഉണ്ടാവുള്ളൂ, അത് നിങ്ങൾക്കും അറിയണമല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ കൂടെ പിന്നെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അജ്രക്ക് മാക്സി നമ്മൾ ഒരുപാട് ഓർഡർ വരുന്നത് അജ്രക്കിൻ്റെ മാക്സിക്കാണ് വരുന്നത്. നമ്മൾ ഇൻഷാല്ല ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ കിട്ടിയ സാധനം കിട്ടിയ ഉടനെ തന്നെ ഞാൻ അതിൻ്റെ വീഡിയോസ് ഇടും. തയ്ച്ചിട്ട് നിങ്ങൾ ഈ മാക്സിമം ഇപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുന്ന മാക്സിമം എടുക്കാതിരിക്കണ്ട. ഓക്കെ, എടുത്തോളിട്ടാ. ഓക്കെ, അസ്സലാമു അലൈക്കും.